അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് ഇന്ന വഅഖവാത്തുഹ അതിൻ്റെ അർത്ഥങ്ങളും ഓരോ ഹർഫിൻ്റെ അർത്ഥങ്ങളും ഇൻഷാ അല്ലാഹ് ഒരു ഉദാഹരണവും നോക്കാം. അപ്പോൾ ഇന്നയും അതിൻ്റെ സഹോദരിമാരും. അപ്പോൾ ഇന്നൻ്റെ അർത്ഥം എന്താ? തീർച്ചയായും, ഊന്നിപ്പറയാം. ഒരു ഉദാഹരണം നോക്കാം. അൽ ജമലു സബൂറുൻ, ഒട്ടകം ക്ഷമാശീലനാണ്. ഒട്ടകം ക്ഷമാശീലനാണ്. അപ്പോൾ ഇത് ജുംല ഇസ്മിയാണ്. അൽ ജമലു മുബ്തദഉൻ മർഫൂൻ, സബൂറുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ആദ്യത്തെ ഇനം ഖബർ. ഇനി ഇതിലേക്ക് ഇന്ന പ്രവേശിച്ചു. അപ്പം എങ്ങനെ വരാം? ഇന്നൽ ജമല സബൂറുൻ, തീർച്ചയായും ഒട്ടകം ക്ഷമാശീലനാണ്. അപ്പോൾ ഇന്ന പ്രവേശിച്ചതോടെ അൽ ജമലു എന്ന മുബ്തദഉൻ മർഫൂൻ എന്തായി? ഇന്ന പ്രവേശിച്ചതോടെ ഇന്നൽ ജമല ഇസ്മു ഇന്ന മൻസൂബായി. ജമലു അൽ ജമലു അൽ ജമല എന്നായി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടെ തൻവീൻ ഇല്ല. കാരണം എന്താ? അലിഫ്ലാം ഉള്ളതുകൊണ്ട് തൻവീന് ഇല്ല. അപ്പോൾ മുബ്തദഉൻ മർഫൂനും തൻവീനില്ല, ഇസ്മു ഇന്ന മൻസൂബിനും തൻവീനില്ല. പിന്നെ സബൂറുൻ അതേപോലെ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ഇനി അടുത്ത ഹർഫ് നോക്കാം. അടുത്ത സഹോദരി അന്ന. അന്നയും അർത്ഥം സെയിം തന്നെയാണ്. അർത്ഥം ഇന്നൻ്റെ അതേ അർത്ഥമാണ്, തീർച്ചയായും ഊന്നിപ്പറയാൻ. ഇനി ഉദാഹരണം നോക്കാം. പക്ഷെ അന്ന വാക്യത്തിൻ്റെ നടുക്കാ വരാം. അന്ന തുടക്കത്തിലല്ല, നടുക്കാ വരാം. ഒരു ഫീലിന് ശേഷം ആണ് മിക്കവാറും വരാം. ഇന്ന എപ്പോഴും വാക്യത്തിൻ്റെ തുടക്കത്തിലാണ് വരാം. ഇതാണ് അന്യയും ഇന്നയും തമ്മിലുള്ള വ്യത്യാസം. അർത്ഥം ഒന്നാണ്, പക്ഷെ ഇന്ന വാക്യത്തിൻ്റെ തുടക്കത്തിലാണ് വരാം. ചില ഒഴിവുണ്ട്, അതായത് കാല വന്ന ഇന്ന വാക്യത്തിൻ്റെ നടുക്ക് വരാം. അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്, ഉദാഹരണങ്ങളുണ്ട്. അല്ലാത്തടത്തോളം ഇന്ന എപ്പോഴും വാക്യത്തിൻ്റെ തുടക്കത്തിലാണ് വരാം, അന്ന വാക്യത്തിൻ്റെ നടുക്കാ വരാം. അപ്പോൾ അന്നയും അർത്ഥം തീർച്ചയായും തന്നെ ഊന്നി പറയാം. ഉദാഹരണം, അൽ ഇംതിഹാനു കരീബുൻ, പരീക്ഷ അടുത്തിരിക്കുന്നു. അൽ ഇംതിഹാനു എന്ന് പറഞ്ഞാൽ പരീക്ഷ, കരീബുൻ എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്നു. ഇനി അന്ന വന്നാലോ ഈ ജുംല ഇസ്മിയയിൽ, ഇത് ജുംല ഇസ്മിയാണ്. അൽ ഇംതിഹാനു മുബ്തദഉൻ മർഫൂൻ കരീബുൻ, ഒറ്റ വാക്കിൽ വരുന്ന ആദ്യത്തെ മീനം ഖബർ. ഇനി ഇതിലേക്ക് ഇന്ന പ്രവേശിച്ചാൽ, അന്ന പ്രവേശിച്ചാൽ അലിംതു അന്നൽ ഇംതിഹാന കരീബുൻ. അലിംതു എന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞു.
അലിമ നമ്മൾ ജുംല ഫീലിയ പഠിച്ചപ്പം പഠിച്ചതാണ്. അലിമ അവനറിഞ്ഞു, അലിമ അലിമ അലിമു, അലിമത് അലിമത അലിംന, അലിംത അലിംതുമ അലിംതും, അലിംതി അലിംതുമ അലിംതുന്ന, അലിംതു ഞാനറിഞ്ഞു, അലിംതു ഞാനറിഞ്ഞു, അലിംന ഞങ്ങളറിഞ്ഞു. അപ്പം അലിംതു ഞാനറിഞ്ഞു, അന്നൽ ഇംതിഹാന കരീബുൻ തീർച്ചയായും പരീക്ഷ അടുത്തിരിക്കുന്നു എന്ന്. അപ്പോൾ ഇവിടെ അന്ന, അന്ന വാക്യത്തിന് നടുക്കവര അർത്ഥം ഇന്നൻ തന്നെ എന്ന് തീർച്ചയായും. അപ്പോൾ അൽ ഇംതിഹാനു എന്ന മുബ്തദഊൻ മർഫൂൻ എന്തായി? അൽ ഇംതിഹാന ഇസ്മു അന്ന മൻസൂബായി, ഇസ്മു അന്ന മൻസൂബ്. പിന്നെ കരീബുനോ ഖബറുൻ മർഫൂ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. 5 ഖബറും വരാം. ഓക്കെ, 5 ഖബറും വരാം. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് മെല്ലെ പഠിക്കും. ഇനി മൂന്നാമത്തെ ഹർഫ് നോക്കൂ, ലാക്കിന്ന. ലാക്കിന്ന എന്ന് പറഞ്ഞാൽ പക്ഷേ എന്ന് നമ്മൾ പറയൂലേ, ഇംഗ്ലീഷിൽ ബട്ടെന്ന്. തെറ്റിദ്ധാരണ നീക്കലാണത്. അതായത് ഒന്നാമത്തെ പറഞ്ഞ തെറ്റിദ്ധാരണ നീക്കുകയാണ് രണ്ടാമത്തെ വാക്യത്തിലൂടെ. ഒരു ഉദാഹരണം നോക്കാം. അൽ അസാസു ഖദീമുൻ. അൽ അസാസു എന്ന് പറഞ്ഞാൽ ഫർണിച്ചറുകൾ, ഖദീമുൻ എന്ന് പറഞ്ഞാൽ പഴയതാണ്. ജദീദിൻ്റെ ഓപ്പോസിറ്റാണ്, വിപരീതമാണ് ഖദീമുൻ. ജദീദുൻ പുതിയത്, ഖദീമുൻ പഴയത്. അപ്പോൾ അൽ അസാസു ഫർണിച്ചറുകൾ, ഖദീമുൻ പഴയതാണ്. ഇനി ഇതിലേക്ക് ഹർഫു ക അന്ന പ്രവേശിക്കുക, ലാക്കിന്ന പ്രവേശിക്കുക, ഹർഫു ലാക്കിന്ന. അപ്പോൾ എങ്ങനെ വരാം? അൽ ബൈത്തു ജദീദുൻ, വീട് പുതിയതാണ് എങ്കിലും പക്ഷേ ലാക്കിന്ന അൽ അസാസു അസാസ ഖദീമുൻ, പക്ഷെ ഫർണിച്ചറുകൾ പഴയതാണ്. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഇവിടെ നീക്കുകയാണല്ലോ. വീട് പുതിയതാണ്, പക്ഷെ ഫർണിച്ചറും പുതിയതാണോ? അല്ല, ഫർണിച്ചർ പഴയ തന്നെയാണ്. വീട് പുതിയതാണെങ്കിലും ആ വീട്ടിലെ ഫർണിച്ചർ എന്താണ്? പക്ഷേ ആ ഫർണിച്ചറുകൾ എന്താണ്? പഴയതാണ്. അപ്പോൾ അൽ ബൈത്തു ജദീദുൻ ലാക്കിന്നൽ അസാസ ഖദീമുൻ, വീട് പുതിയതാണെങ്കിലും ഫർണിച്ചറുകൾ പഴയതാണ്. അപ്പോൾ അൽ അസാസു ഖദീമുന്നുള്ള ആ ജുംല ഇസ്മിയയിലേക്ക് ലാക്കിന്ന പ്രവേശിച്ചപ്പോൾ അൽ അസാസു എന്തായി? അൽ അസാസ. അപ്പോൾ അൽ അസാസു എന്ന മുബ്തദഉൻ മർഫൂൻ എന്തായി? അൽ അസാസ ഇസ്മു ലാക്കിന്ന മൻസൂബായി, ഇസ്മു ലാക്കിന്ന മൻസൂബ്. ഖദീമിനോ ഖബറു ലാക്കിന്ന.
അപ്പോൾ ഇന്നൻ്റെ ഖബറാണെങ്കിൽ ഖബറു ഇന്ന, അന്നൻ്റെ ഖബറാണെങ്കിൽ ഖബറു അന്ന, ലാക്കിന്നെ ഖബറാണെങ്കിൽ ഖബറു ലാക്കിന്ന. ഇനി അടുത്ത ഹർഫ് നോക്കാം. ബാറക്കല്ലാഹു ഫീക്കും. ഇതൊക്കെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറേ ഉദാഹരണങ്ങളൊക്കെ വരുമ്പോൾ കൂടുതൽ നമ്മൾ മനപ്പാടാവും ഇൻഷാ അല്ലാഹ്. ഇതിപ്പോൾ തുടക്കത്തിൽ ബുക്ക് വണ്ണിലുള്ള പോലെ തന്നെ ഒരു പുതിയ ലെസൺ പഠിക്കുമ്പോഴുള്ള പ്രയാസമുണ്ടാകും. ക്ഷമിക്കണം, ക്ഷമ പാലിക്കണം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എളുപ്പം അള്ളാഹ്ക്കി തരും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അടുത്ത ഹർഫ് നോക്ക്, കഅന്ന. കഅന്ന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പോലെ, പോലെ, സാദൃശ്യപ്പെടുത്താൻ, സാദൃശ്യപ്പെടുത്താൻ. ഒരു ഉദാഹരണം നോക്കാം. അൽ കമറു മിസ്ബാഹുൻ, ചന്ദ്രൻ ഒരു വിളക്കാണ്. അൽ കമറു എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, മിസ്ബാഹു എന്ന് പറഞ്ഞാൽ വിളക്കാണ്. ഇനി ഇതിലേക്ക് കഅന്ന പ്രവേശിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? കഅന്നൽ കമറ മിസ്ബാഹുൻ, ചന്ദ്രൻ ഒരു വിളക്ക് പോലെയാണ്. അങ്ങനെ പോലെയാണെന്ന് പറയാനാണ് സാദൃശ്യപ്പെടുത്താൻ, ചന്ദ്രൻ വിളക്ക് പോലെയാണ് എന്ന് സാദൃശ്യപ്പെടുത്താനാണ് കഅന്ന ഉപയോഗിക്കുക. അപ്പോൾ ഈ കഅന്ന ഈ ജുംല ഇസ്മിയിൽ പ്രവേശിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അൽ കമറു എന്ന മുബ്തദഉൻ മർഫൂൻ, അൽ കമറ എന്ന ഇസ്മു കഅന്ന മൻസൂബുനായി. പിന്നെ മിസ്ബാഹുനോ ഖബറു കഅന്ന. ഇനി അഞ്ചാമത്തെ ഹർഫ് നോക്കൂ, ലൈത്ത, എങ്കിൽ എന്ന് പറയാൻ, വ്യാമോഹം പ്രകടിപ്പിക്കാൻ. ഓക്കെ, വ്യാമോഹം, എങ്കിൽ എന്ന് പറയാം. ഒരു ഉദാഹരണം നോക്കാം. അൽ ഫാക്കിഹത്തു നാലിജത്തുൻ, കായ പഴുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഹർഫു ലൈത്ത പ്രവേശിച്ചാലോ? ലൈത്തൽ ഫാക്കിഹത്ത നാലിജത്തുൻ, കായ പഴുത്തിരിക്കുന്നുവെങ്കിൽ, കായ പഴുത്തിരിക്കുന്നുവെങ്കിൽ. അപ്പോൾ ലൈത്ത പ്രവേശം എന്ത് സംഭവിച്ചു? അൽ ഫാക്കിഹത്തു എന്ന മുബ്തദഉൻ മർഫൂൻ, അൽ ഫാക്കിഹത്ത എന്ന ഇസ്മു ലൈത്ത മൻസൂബായി. നാദിജത്തുനോ ഖബറു ലൈത്ത, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ഇതേപോലെ അഞ്ച് ഖബറും വരാം, അഞ്ച് ഖബറും വരാം. ഹർഫ് ജർ, ഇസ്മു മജ്റൂർ, ജാർ മജ്റൂർ, ഖബർ വരാം, ലർഫ് ഖബർ വരാം, ജുംല ഇസ്മിയ ഖബർ വരാം, ജുംല ഫീലിയ ഖബർ വരാം. ഇനി അവസാനത്തെ ഹർഫ് ല അല്ല, ആയിരിക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രതീക്ഷ സൂചിപ്പിക്കുക.
പ്രതീക്ഷ ആയിരിക്കാം. ഉദാഹരണം നോക്കാം. അൽ കിതാബു റഹീസുൻ, പുസ്തകം വിലക്കുറവുള്ളതാണ്. ഇതാണ് ജുംല ഇസ്മിയ. ഈ ജുംല ഇസ്മിയയിലേക്ക് ഹർഫു ലഅല്ല പ്രവേശിക്കുമെന്ന് സംഭവിക്കും. ലഅല്ലൽ കിതാബ റഹീസുൻ, പുസ്തകം വിലക്കുറവുള്ളതായിരിക്കാം. ഒരു പ്രതീക്ഷയാണ്, പ്രതീക്ഷ. അപ്പോൾ ഈ ലഅല്ല പ്രവേശിച്ചപ്പം അൽ കിതാബു എന്ന മുബ്തദഉൻ മർഫൂൻ എന്തായി? അൽ കിതാബ എന്ന ഇസ്മു ലഅല്ല മൻസൂബായി. റഹീസുനോ ഖബറു ലഅല്ല, ഒറ്റ വാക്കിൽ വരുന്ന ഖബറാണ് ഇവിടുത്തെ ഉദാഹരണം. ഇതേപോലെ 5 ഖബറും വരാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് താഴെ പോസ്റ്റ് ചെയ്യും, പ്രാക്ടീസ് ചെയ്യാൻ ഇൻഷാ അല്ലാ. അർത്ഥം പ്രാക്ടീസ് ചെയ്യുക. മുബ്തദഉൻ മർഫൂൻ മൻസൂബാകുന്നത് ശ്രദ്ധിക്കുക. ഓരോ ഉദാഹരണങ്ങളും പഠിക്കുക. ബാറക്കല്ലാഹു ഫീക്കും.